ടിഷ്യൂ വെച്ചിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പൊ ഫേസ് പാക്ക് ഇതാ റെഡി ആക്കിയിട്ടുണ്ട്.
ആദ്യം മുട്ടേൻ്റെ വെള്ളയിലേക്ക് 2 സ്പൂൺ കോഫി പൗഡറും ഒരു ചെറിയ സ്പൂണ് മഞ്ഞപ്പൊടിയും ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് വെക്കുക. പാക്ക് ഇവിടെ റെഡി ആയിട്ടോ.
കാപ്പിപ്പൊടീൻ്റെ മണ തോന്നണം കേട്ടോ, എനിക്ക് വലിയ മണമൊന്നും തോന്നിയില്ല. ഇനി ഇതാ ടിഷ്യൂ വെച്ചിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കണം.
പിന്നെ നല്ല കട്ടിയിലാണ് ടിഷ്യൂ വെച്ച് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണങ്ങാൻ ഭയങ്കര പ്രയാസമായിരിക്കും. ഞാൻ നല്ലപോലെ കട്ടിയിലാട്ടോ വെച്ച് കൊടുത്തിരുന്നത്. അതുകൊണ്ട് എനിക്ക് നല്ല പ്രയാസം ഉണ്ടായിരുന്നു ഉണങ്ങാൻ. ഏകദേശം ഒരു 20 മിനിറ്റിനധികം എടുത്തിരുന്നു കേട്ടോ.
ഞാനിത് പൊളിക്കാൻ പോവാണ്. ഏകദേശം ഒരു 10-20 മിനിറ്റ് എടുത്തിട്ടുണ്ട് എനിക്കിത് ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ ഫേസൊക്കെ നല്ലപോലെ വാഷ് ചെയ്ത് വന്നതാ. പക്ഷെ നല്ലൊരു സുഖമുണ്ട്, നല്ലൊരു സോഫ്റ്റ്നെസ് ഒക്കെ തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെയൊക്കെ നിറയെ വൈറ്റ് ഹെഡ്സ് ഉണ്ടായിരുന്നു, അതൊക്കെ പോന്നു കേട്ടോ. ഇവിടുത്തെയും ഒക്കെ ഇവിടത്തേക്കൊന്ന് വൈറ്റ് ഹെഡ്സ് ഒക്കെ പോകുന്നുണ്ട്. അപ്പോൾ നല്ലതാണ്, അടിപൊളിയാട്ടോ.